നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ലോൺലിനെസ് അഥവാ ഒറ്റപ്പെടൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ലോൺലിനെസ് അഥവാ ഒറ്റപ്പെടൽ ഒരത്യന്തം വ്യക്തിഗതമായതും വികാരപരമായതുമായ അവസ്ഥയാണ്. നമ്മൾ മറ്റാരുമായി ബന്ധമില്ലാതിരിക്കുന്നതിൽ മാത്രമല്ല, ആളുകൾക്കിടയിലും എത്ര നേരം സമയം ചെലവഴിച്ചാലും ഒറ്റപ്പെടൽ നമ്മളെല്ലാവരും അനുഭവപ്പെട്ടെന്നിരിക്കും. ഇത് ഒരു പ്രത്യേകതരം മാനസിക അവസ്ഥ കൂടിയാണ്. എന്താണ് ലോൺലിനെസ് അഥവാ ഒറ്റപ്പെടൽ? മനോവൈകാര്യപരമായ ഒരു വിശേഷണമാണിത്. ഒരാൾക്ക് വ്യക്തികളുമായോ കൂട്ടായ്മകളായോ ആന്തരികമായി ബന്ധമനുഭവിക്കപ്പെടാതെ ഒരവസ്ഥയാണിത്. ഇത് വ്യക്തിഗതമാണ് എന്ന് നമുക്ക് പറയുന്നതിൽ കൂടി എന്താണ് ചിന്തിക്കുന്നത്? സമൂഹത്തിൽ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ആൾക്കാരും ഒറ്റപ്പെട്ടു മാറുന്ന അനുഭവം ഉണ്ടാകാം. അതുകൊണ്ട് ഒറ്റപ്പെടൽ അയാളുടെ പ്രശ്നം കൂടി ആണ് എന്ന് നമുക്ക് പറയാം. ആളുകൾക്കിടയിലുള്ള ബന്ധം സ്ഥാപിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണിത്. ഇത് അയാളിൽ ശാരീരിക മാനസിക പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്നു. മാനസിക സമ്മർദ്ദം, അപാകത, തണുപ്പ്, മറ്റ് ശാരീരിക അവസ്ഥകൾ എന്നിവ വരെ വരാം. ദീർഘമായ ഒറ്റപ്പെടൽ ഹൃദ്രോഗം, ഉത്കണ്ഠാബോധം എന്നിവയ്ക്ക് സാധ്യതയും ഉണ്ടാകുന്നു. എങ്ങനെ ലോൺലിനെസ് ഉണ്ടാകുന്നു? പ്രായം അല്ലെങ്കിൽ ഒരാളുടെ അവസ്ഥ ലോൺലിനെസ് അല്ലെങ്കിൽ ഒറ്റപ്പെടൽ വരാൻ സാധ്യതയുള്ളൊരു സാഹചര്യമാണ്. മാതാപിതാക്കളുടെ മരണം മൂലം ഒറ്റപ്പെടുന്ന കുഞ്ഞുങ്ങൾ, ആകസ്മികമായ മാറ്റങ്ങൾ, പുതിയ സ്കൂളുകൾ, സ്ഥലം മാറ്റം തുടങ്ങിയവ മൂലം കൗമാരക്കാർ തുല്യപ്രായക്കാരുമായി ചേരാതിരിക്കുന്നത് മറ്റും ഒറ്റപ്പെടലിന് കാരണമാകുന്നു. അതുപോലെ യുവാക്കളുടെ കരിയർ, പ്രണയം, സ്വപ്നങ്ങൾ ഇടറുന്നത്, ആഗ്രഹം കണ്ടെത്താത്തതിൻ്റെ ശൂന്യത, പങ്കാളികളുടെ ബന്ധത്തിലുള്ള അകലം, ഐക്യത്തിൻ്റെ അഭാവം, വേണ്ടപ്പെട്ടവരുടെ മരണം, മക്കളുടെ സാമീപ്യമില്ലായ്മ, സ്വയം നിലപാട് കുറഞ്ഞു പോകുക, ഇവയൊക്കെ ഒറ്റപ്പെടലിൻ്റെ കാരണങ്ങളാകുന്നു. ഒറ്റപ്പെടലിനെ മാറ്റിയെടുക്കാനുള്ള വഴികൾ എന്തൊക്കെയാണ്? ഇത് വരാതെ മുൻകരുതലുകൾ എടുക്കേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുടുംബത്തിലും സുഹൃത്തുക്കൾക്കിടയിലും ആത്മബന്ധം വളർത്തുക. സ്വയം പരിഗണന അല്ലെങ്കിൽ സെൽഫ് കമ്പാഷൻ, ഒറ്റപ്പെട്ടതിനുള്ള കാരണം മനസ്സിലാക്കി അതിന് വേണ്ടത് ചെയ്യുക. ദിവസത്തിലെ അനുഭവങ്ങൾ, ആലോചനകൾ ലേഖനം ചെയ്യുമ്പോൾ മനസ്സിൽ നടക്കുന്നവ ചുരുക്കി മനസ്സിനെ തെളിയിക്കുക. സാമൂഹിക ബന്ധങ്ങൾ പുതുക്കുക. പ്രിയപ്പെട്ട ആളുകളെ സമീപിക്കുക. പഴയ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയി സന്ദേശങ്ങളോ ഫോൺ കോളോ ഡയലോഗോ ചെയ്യുക. പുതിയ ഹോബികൾ, ക്ലബ്ബ്, ഗ്രൂപ്പ് തുടങ്ങിയവ ഉണ്ടാക്കുക. പുസ്തക ക്ലബ്ബ്, യോഗ ടീം പരിശീലനം തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവിടെ പുതിയ കൂട്ടുകാരെ കണ്ടെത്തുക. സ്വയം സേവനം അല്ലെങ്കിൽ വോളണ്ടിയർ വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമ്പോൾ ആഭ്യന്തര ബന്ധമുയരുകയും പുതിയ സാമൂഹിക നെറ്റ്വർക്ക് രൂപപ്പെടുകയും ചെയ്യും. ഓൺലൈൻ ഗ്രൂപ്പുകൾ തുടങ്ങി പ്രിയപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. അതിൻ്റെ ഫോറങ്ങളിൽ സജീവമാകുവാൻ ശ്രമിക്കുക. വീഡിയോ കോളുകൾ, വോയിസ് ചാനൽ എന്നിവ വഴി ആശയവിനിമയം നടക്കുന്നതും നല്ലതാണ്. മാനസിക ആരോഗ്യത്തിനായി ധ്യാനം, യോഗ ഇവ പരിശീലിക്കുക. ഇത് മനോബലം പ്രകടിപ്പിക്കുകയും മനസ്സിൻ്റെ തീവ്രത കുറയ്ക്കുകയും ചെയ്യുന്നു. ദീർഘകാലം ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടാൽ പ്രൊഫഷണൽ സഹായത്തിനായി കൗൺസിലർ, സൈക്കോളജിസ്റ്റ് എന്നിവരുമായി വിനിമയം നടത്തുക. ഉറക്കം, വ്യായാമം, പോഷകാഹാരം കഴിക്കൽ എന്നിവയ്ക്ക് ശ്രദ്ധ വയ്ക്കുക. ഏകാഗ്രതയുള്ള പ്രവർത്തനങ്ങൾ ശീലിക്കുക. വായന, എഴുത്ത്, ചിത്രരചന ഇവയൊക്കെ ഒറ്റപ്പെടൽ ഒറ്റപ്പെടലിൻ്റെ വേദന തണുപ്പിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഒറ്റപ്പെടലിനെ അതിജീവിക്കാൻ പ്രധാനമായി ആത്മബന്ധം വളർത്താനും പുതിയ ബന്ധങ്ങൾ ഒരുക്കാനും പ്രൊഫഷണൽ സഹായവും ഇപ്പോൾ നേടാവുന്നതാണ്. ധൈര്യത്തോടെ ചെറിയ ചുവടുകൾ മുന്നോട്ട് വെക്കുക. മുന്നോട്ട് പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നതിനെ ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ മുന്നോട്ട് പോവുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടേതായിരിക്കും ജീവിത വിജയം. ബന്ധങ്ങൾ സംരക്ഷിക്കുക. സുഹൃത്തുക്കളുമായി കൂടുതൽ സമയം ചിലവഴിക്കുക. ഒരു ചെറിയ സുഹൃത്ത് വലയം ഉണ്ടെങ്കിൽ പോലും അത് ഗുണമേന്മയുള്ളതാണെങ്കിൽ അത് മാത്രം മതി എന്ന് ഓർക്കുക. വേണ്ടപ്പെട്ടവരുമായി സംഭാഷണം തുടരുക. ചെറിയ കാര്യങ്ങൾ പോലും പങ്കുവെക്കുക. ആത്മപരിശോധനയും ആത്മബന്ധവും വളർത്തുക. ഞാൻ എന്താണ് എനിക്കുള്ള അഭാവമായി കാണുന്നത്? ഞാൻ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇത് മനസ്സിലാക്കുമ്പോൾ ഒറ്റപ്പെടലിൻ്റെ മൂലകാരണത്തെ നേരിട്ട് കാണുവാൻ നമുക്ക് കഴിയും. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ പിന്തുണയും നേടുക. പലപ്പോഴും ഉപദേശങ്ങൾ, കൗൺസിലിങ് ഇവ ഈ അവസ്ഥയിലുള്ളവർക്ക് സഹായമായി വരുന്നു. പ്രൊഫഷണൽ സഹായം തേടുന്നത് ഒരിക്കലും ഒരു ദൗർബല്യമല്ല, അത് മനസ്സിൻ്റെ ജാഗ്രതയാണ്. അതെ, ഏത് പ്രായത്തിലും ഏത് സാഹചര്യത്തിലും ഏതൊരു വ്യക്തിക്കും ഒറ്റപ്പെടൽ അനുഭവപ്പെടാം. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. ശാരീരികമായി ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ടായാലും അതിലൊരു ആന്തരിക ബന്ധമില്ലായ്മ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും അധികം ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നത്. ഒറ്റപ്പെടലാണെന്ന് വ്യക്തമായാൽ അതിനെ മറയ്ക്കരുത്, അംഗീകരിക്കുക. അതിവേഗം മാറ്റം പ്രതീക്ഷിക്കാതെ ധൈര്യത്തോടെ ചെറിയ ചുവടുകൾ എടുക്കുക. സ്വയം കമ്പനിയാകാനായിട്ട് പഠിക്കുക. അതിൽ നിന്നാണ് എല്ലാ ബന്ധങ്ങളുടെയും തുടക്കം. ജീവിതം മുഴുവൻ ഒരാളെ നമുക്ക് കൂടെ വെക്കാനാകുകയില്ല. പക്ഷേ ജീവിതം മുഴുവൻ സ്വയം കൂടെയുണ്ടാകുവാൻ നമുക്ക് പഠിക്കാം. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന പല വ്യക്തികളെയും ജീവിതത്തിൽ കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.